ഹലോ, Saji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ney payasam തയ്യാറാക്കാം. ഉണക്കലരി, ശർക്കര, നെയ്യ്, ഇതാണ് പ്രധാന ചേരുവകൾ. വേറെ തേങ്ങാപ്പാലോ ഒന്നും ചേർക്കുന്നില്ല. പിന്നെ കുറച്ച് ഏലക്കപ്പൊടിയും കൂടെ ചേർക്കും, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. ടേസ്റ്റാണെങ്കിൽ ഒരു ഒന്നൊന്നര ടേസ്റ്റാണ്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഉണക്കലരി, നല്ല ഉമ്മിയുള്ള ഉണക്കലരിയാണ്, അതെടുത്ത് കഴുകി ഇനി അതിലേക്ക് ഒന്നര കപ്പ്, ഒന്നര ടു രണ്ട് കപ്പ് വരെ വെള്ളം ഒഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒന്നര കപ്പാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി കുക്കറിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ സ്റ്റീം വന്നിട്ടുണ്ട്, വെയിറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി ഫസ്റ്റ് ഒരു വിസിൽ വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം, അത്രയും മതി. കാരണം ഉണക്കലരി പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. പിന്നെ അധികം കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല. സ്റ്റീം എല്ലാം പോയതിന് ശേഷം തുറന്ന് നോക്കാം. അപ്പോൾ വെന്ത് ആവശ്യത്തിനുള്ള വേവായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇത് വെന്ത് ഉടയരുത്, കുറച്ചൊരു ഈ ഗോതമ്പൊക്കെ വേവിക്കില്ല അതുപോലെ. അപ്പോൾ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചത് കൊണ്ടാണ് ഇങ്ങനെ കുറച്ച് തിക്കായിട്ട് വന്നത്. രണ്ട് കപ്പ് ഒഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ലൂസായിട്ട് കിട്ടും. പാകത്തിനുള്ള വേവായിട്ടുണ്ട്. ഇനി കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉടച്ചിട്ട് ഇതവിടെ മാറ്റി വയ്ക്കാം. ഇനി ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് മെൽട്ടായി വരുമ്പോൾ ചെറുതാക്കി അരിഞ്ഞ തേങ്ങാ കഷ്ണങ്ങൾ നല്ല ഗോൾഡൻ കളറിൽ വറുത്ത് കോരാം. നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ആ ബാക്കിയുള്ള നെയ്യിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ആ ചോറ് ഇട്ട് കൊടുക്കാം. ഉണക്കലരിയുടെ ചോറ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം നല്ലോണം ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ. കാരണം ഇത് വറുത്തെടുക്കുന്നതല്ല, ജസ്റ്റ് ആ നെയ്യ് എല്ലാ ചോറിലേക്കും, അതായത് എല്ലാ അരിയിലേക്കും, എല്ലാ ഓരോ അരിമണിയിലേക്കും കിട്ടുന്ന വിധത്തിൽ നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളതാണ് ശർക്കര ഉരുക്കിയത്. അപ്പോൾ നല്ല കട്ടിയിലുള്ള ശർക്കര ഉരുക്കിയതാണ്. ഞാനിവിടെ അരക്കപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി മധുരം വേണമെങ്കിൽ പിന്നീട് ചേർക്കാം. ശർക്കര ഉരുക്കിയതും ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ കട്ടകളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ഇനി കുറച്ച് ഏലക്ക പൊടിച്ചത്, ഒരു നാല് ഏലക്ക പൊടിച്ചത് ചേർക്കുന്നുണ്ട്. അപ്പോൾ മധുരം കുറച്ച് കുറവായി തോന്നി, അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കൂടെ ശർക്കര ഉരുക്കിയത് ചേർത്തിട്ടുണ്ട്. നല്ല കട്ടിയിലുള്ളതാണ് കേട്ടോ.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ നെയ്പായസത്തിൽ മധുരവും അതുപോലെ തന്നെ നെയ്യുടെ ടേസ്റ്റും ഒന്നിങ്ങനെ കൂടി നിൽക്കണം. എല്ലാം ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പായസം. ഇനി ബാക്കിയുള്ള നെയ്യിൽ വറുത്ത് തേങ്ങാക്കൊത്തുകൾ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. പിന്നെ കഴിക്കുന്ന സമയത്ത് ചൂടോട് കൂടെ കുറച്ച് നെയ്യ് മുകളിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആ ശരിക്കും ആ നെയ്യുടെ ടേസ്റ്റൊക്കെ കിട്ടിക്കോളും. പിന്നെ കൂടുതൽ ചേർക്കേണ്ടവർക്ക് ചേർക്കാട്ടോ, നെയ്പ്പായസമാണല്ലോ. അപ്പോൾ കൂടുതൽ ചേർക്കേണ്ടവർക്ക് ചേർക്കാം. ഞാനിപ്പോൾ ഇത്രയേ ചേർക്കുന്നുള്ളൂ. ഇനി ആ തേങ്ങാക്കൊത്ത് വറുത്തതും കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കിയെടുക്കാം. അധികം ലൂസാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഈ ഒരു തിക്നെസ്സിൽ വേണം. ഇനി ഇത് സെർവ് ചെയ്യാം. അപ്പോൾ ചൂടോട് കൂടെ ഞാൻ പറഞ്ഞല്ലോ, മേലെ കുറച്ച് നെയ്യൊക്കെ ഇട്ടാൽ ആ നെയ്യൊക്കെ ഇങ്ങനെ മെൽട്ടായി ആ പായസത്തിൽ മുഴുവൻ ഇങ്ങനെ അലിഞ്ഞ് ചേരും. പിന്നെ അതൊന്ന് കഴിച്ചു നോക്കിയേ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പണ്ടുള്ള കാലത്തൊക്കെ ഉള്ളൊരു പായസത്തിലൊന്നാണിത്. ഇപ്പോൾ ഒരുപാട് വെറൈറ്റി പായസങ്ങളുണ്ടല്ലോ. കൈപ്പയ്ക്ക പായസം വരെ ഇറങ്ങിയിട്ടുണ്ട്, പച്ചമുളക് പായസം അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ അത് അതൊക്കെ എത്ര പുതുമകളുണ്ടായാലും ആ പഴമയുടെ രുചിയൊന്ന് വേറെ തന്നെയാണ്. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. വളരെ എളുപ്പമാണ്, അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you.